സ്വർണ്ണവില ആകെ അങ്ങ് തകർന്ന് തരിപ്പണമായല്ലോ. അതായത് ഭയങ്കര തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപതിൽ നിന്നും അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്, അതായത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്ന് കുറഞ്ഞത്. ഏ ഇനി സ്വർണ്ണവില കൂടുകയോ കുറയോ എന്നുള്ളതും ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ എന്താകാനാണ് സാധ്യത എന്നുള്ളതുമാണ്. ഇന്നിപ്പോൾ നോൺ ഫാം പേറോൾ ഡേറ്റ വരാനുണ്ട്. അപ്പോൾ അത് സ്വർണത്തിന് അനുകൂലമാവാനുള്ള സാധ്യത ഒന്ന് ഭയങ്കരമായ രീതിയിലുണ്ട്. പിന്നെ ട്രംപിൻ്റെ താരിഫിന് ശേഷം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കാണ്. എന്നിട്ട് ഈ സ്വർണ്ണവില കുതിച്ചുയർന്ന സ്വർണ്ണവിലയാണ് എന്ത് സംഭവിച്ചിട്ടുള്ളത്, താഴേക്ക് വന്നിട്ടുള്ളത്. അതായത് ആ താരിഫ് അൺസർട്ടനി സ്വർണ്ണവില മുകളിലേക്ക് പോയേക്കാണ്. അതായത് റെക്കോർഡ് ഹൈയായ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി തൊട്ട ശേഷമാണ് മൂവായിരത്തി തൊണ്ണൂ തൊണ്ണൂറുകളിലേക്ക് ഗോൾഡ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം താരിഫ് എന്ന് പറഞ്ഞ സാധനം ഇടിക്കുന്ന സാധനമല്ല, ഇതൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആയിട്ട് മാത്രം കണ്ടാൽ മതി. സ്വർണ്ണവില മുകളിൽ പ്രോഫിറ്റ് ടേക്കിംഗ് മാത്രം മനസ്സിലാക്കാൻ നമുക്ക് വയ്യട്ടോ. ഇത് പല കളികളും ഇതിൻ്റെ ഉള്ളിലൂടെ വേറെ നമുക്ക് എടുക്കേണ്ടി വരും, പല രീതിയിലുള്ള മാനിപ്പുലേഷൻസൊക്കെ ഉണ്ടായേക്കാം, അത് വേറെ കാര്യം. അപ്പോൾ ഈ ഈൽഡും മറ്റുള്ള ഒരുപാട് ഫാക്ടേഴ്സ്, ഒരുപാട് നമുക്ക് കാണാൻ കഴിയാത്ത രീതിയിലുള്ള നമുക്കറിയാൻ പറ്റാത്ത കാര്യങ്ങൾ പോലും ഉണ്ടാവും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അമേരിക്ക ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചതുകൊണ്ട് എന്താ റിസഷൻ വീണ്ടും വരാനുള്ള സാധ്യത വീണ്ടും വരികയാണ്. I mean Trump ഇങ്ങനെ താരിഫ് ചുമത്തുന്നതുകൊണ്ട്. അപ്പോൾ U S economy slow down ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കരുതുന്നുണ്ടോ ഗോൾഡിൻ്റെ പോക്ക് ഒരൊറ്റ സ്ട്രൈറ്റ് പാത്ത്? എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്, അത് ഒരിക്കലും ഒരു സ്ട്രൈറ്റ് പാത്ത് ആയിരിക്കില്ല. ട്രേഡിംഗ് സൈക്കിളിൻ്റെ പാർട്ടായി മാറും. Pull back pull back is a part of trading cycle. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിന് അങ്ങനെ മാത്രം കണ്ടാൽ മതി. അങ്ങനെ കാണാത്തത് കൊണ്ടാണ് പലരും ധനികരായിട്ട് തുടരുന്നത്, ചിലർ പാവങ്ങളായി തുടരേണ്ട അവസ്ഥ ചില ഈ കാരണം കൊണ്ടും കൂടി ആയേക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് ഗോൾഡ് പ്രൈസ് ഇനിയും മുകളിലേക്ക് തന്നെ റീബൗണ്ട് ചെയ്തേക്കും. ഇപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറാണ്. നാളെ ഒരു എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. ബട്ട് ഗോൾഡ് റീബൗണ്ട് ചെയ്യും എന്നുള്ള ഒരു നിഗമനം തന്നെയാണ് ഇന്ത്യ റിയലിനും വെക്കാനുള്ളത്.